Praise the Lord. Hallelujah. Praise the Lord. Thank you, Jesus. Hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം അനുഗ്രഹിക്കപ്പെട്ട രാത്രിയിൽ മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു രാത്രി കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് അനുഗ്രഹിക്കപ്പെട്ട രാത്രിയിൽ കർത്താവ് ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ സമയം പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കാമെന്ന് അരുളി ചെയ്ത നല്ല കർത്താവ് ഇന്ന് രാത്രി നമ്മെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ദൈവസാന്നിധ്യത്തിൽ ഈ മീറ്റിംഗ് പ്രാർത്ഥിച്ച് ആരംഭിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമയം നിങ്ങൾ ഏത് രാജ്യങ്ങളിലാണേലും പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ആത്മാവിൻ്റെ അഭിഷേകത്തോടെ നമുക്കൊന്നിച്ച് കർത്താവിനെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഇന്ന് രാത്രിയിലെ ചിന്തയ്ക്ക് ആധാരമായി ഒരു വാക്യം വായിച്ച് ആത്മാവിൽ പാടി സ്തുതിച്ച് അഭിഷേകത്തോടെ ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ ദൈവശബ്ദത്തെ നിങ്ങൾക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകൾ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട രാത്രിക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഇന്ന് രാത്രി കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവജനത്തെയും ദൈവത്തിൻ്റെ ആത്മാവ് അഭിഷേകത്താലും ശക്തിയാലും നിറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ മാറുന്ന, ഞങ്ങളുടെ അവസ്ഥകളെയൊക്കെ മാറ്റുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഇന്ന് രാത്രി ശക്തിയോടുകൂടെ ഞങ്ങളുടെ നടുവിൽ പരിവർത്തിക്കേണ്ടതിനായി അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഭരമേൽപ്പിക്കുന്നു. കർത്താവേ, എല്ലാ സാഹചര്യങ്ങളും മാറും, എല്ലാ അവസ്ഥകളും മാറും, എല്ലാ പ്രതികൂലങ്ങളും മാറും. കർത്താവ് അപ്പച്ചൻ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങൾ മുഴുവനായി ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇന്ന് രാത്രി ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദേഹം, ദേഹി, ആത്മാവ് സമസ്ത മേഖലയും ആത്മാവ് പരിവർത്തിക്കേണ്ടതിനായി സ്തോത്രം ചെയ്യുന്നു. ലോകരാജ്യങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ ഈ രാത്രിയിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും ദൈവാത്മാവ് അഭിഷേകത്താലും ശക്തിയാലും നിറയ്ക്കേണ്ടതിനായി ഞങ്ങൾ അങ്ങോട്ട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. രാത്രിയിൽ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരും ദൈവാത്മാവ് നിറയ്ക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധി ഞങ്ങളെ ഭരമേൽപ്പിക്കുന്നു. എല്ലാ നിറവും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പരിശുദ്ധാത്മാവേ, നിന്റെ ശബ്ദം ഞങ്ങളെ കേൾപ്പിക്കണമേ. നിന്റെ മഹത്വം അനുഭവിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും മാറും. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശുവിൻ്റെ നാമത്തിൽ വലിയ ദൈവപ്രവൃത്തികൾക്കായി ഞങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു. സ്വർഗം അത്ഭുതം ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. തുടർന്നൊരു പാട്ടിൻ്റെ ഈരടികൾ പാടി നാം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കർത്താവ് എത്ര നല്ലവനാണ്. എത്ര സ്തുതിച്ചാലും എത്ര മഹത്വപ്പെടുത്തിയാലും എത്ര ആരാധിച്ചാലും എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. കാര്യം അത്രത്തോളം ഉണ്ട് കർത്താവ് നമുക്ക് ചെയ്തു തന്ന നന്മ. രാത്രി നമുക്കൊന്നിച്ചു കർത്താവിൻ്റെ സന്നിധിയിൽ അഭിഷേകത്തോടെ ഏൽപ്പിച്ചു കൊടുക്കാമല്ലോ. Thank you Holy Spirit.
ഇടറി വീഴുവാൻ ഇടതരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ. മുൾക്കിരീടം ചൂടിയ ജീവനായക, മുൾത്തടത്തിൻ തേങ്ങൽ നീ കേൾക്കുന്നില്ലയോ? ഇടറി വീഴുവാൻ ഇടതരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്ന. മുൾക്കിരീടം ചൂടിയ ജീവനായക, മുൾത്തടത്തിൻ തേങ്ങൽ നീ കേൾക്കുന്നില്ലയോ? യെസ്. മഹീൻ ജീവിതം മഹീതമാക്കുവാൻ മറന്നുപോയ മനുഷ്യനല്ല ഞാൻ. മഹീൻ ജീവിതം മഹീതമാക്കുവാൻ മറന്നുപോയ അറിഞ്ഞിടാ എന്റെ കണ്ണിൽ അന്ധകാരഭീതി അന്ധകാര ഇടറി വീഴുവാൻ ഇടതരല്ലേ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്ന് പ്രാർത്ഥിക്കുന്നിതാ. മണവാളൻ യേശു രാജാവേ, കാണവേ വാഞ്ചിக்கிறோம். என் மணவாளன் യേശു രാജാവേ വാഞ്ചിக்கிறோം. ആശയെല്ലാം യേശുതാനേ പൊന്മുഖം പാർക്കണമേ. ആശയെല്ലാം യേശുതാനേ പാർക്കണമേ. Hallelujah, hallelujah, ഓ hallelujah, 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 ഓ hallelujah, hallelujah. ഓടുகிறேன், ഞാൻ ഓടുகிறேன், എൻ യേശുவுக்காய் ഓടുகிறேன், ഓടുகிறேன், ഞാൻ ഓടുகிறேன், യേശുவுக்காய் ഓടുகிறேன். സഞ്ചാരി യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. മോശയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലേ. മോശയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയും. വീഴ്ചകൾ താഴ്ചകൾ വന്നിടും വേളയിൽ രക്ഷകൻ കൈകളിൽ താങ്ങിടും. വീഴ്ചകൾ താഴ്ചകൾ വന്നിടും വേളയിൽ രക്ഷകൻ കൈകളിൽ താങ്ങിടും. യേശുവിൽ ചാരി ഞാൻ കുരിശിന്റെ പാതയിൽ സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ. കുരിശിന്റെ പാതയിൽ. പരിശുദ്ധാത്മാവേ, നിന്റെ സാന്നിധ്യത്തിനായി നന്ദി പറയുന്നു. യെസ്, ഒരു ശക്തിയേറിയ അഭിഷേകം ദൈവാത്മാവിൽ കൈമാറും. Hallelujah. Praise the Lord. Amen. കർത്താവ് ഇന്ന് രാത്രി നമ്മെ ഒരുപോലെ അനുഗ്രഹിക്കുകയും സഹായിക്കുമാറാകട്ടെ. ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്ന് രാത്രി ഞാൻ നിങ്ങളുടെ നടുവിലായിരിക്കുന്നത്. എല്ലാ രാത്രിയിലും ദൈവവചനം സംസാരിക്കുകയും നിങ്ങളെ ഒന്നിച്ച് കാണുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ദൈവിക സമാധാനവും സന്തോഷവും എൻ്റെ അകത്തളങ്ങളിൽ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകുന്നുണ്ട്. നിശ്ചയമായിട്ടും ഈ രാത്രിയിലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവമക്കളെയും ദൈവത്തിൻ്റെ ആത്മാവ് അഭിഷേകത്താലും ശക്തിയാലും നിറയ്ക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മളെല്ലാം പല തിരക്കുകൾക്കകത്തായിരുന്നു. എന്നാലും രാത്രിയിലെ ആഹാരമൊക്കെ കഴിച്ചു ആമേ നാം കിടക്കുവാൻ വേണ്ടിയുള്ള തിടുക്കത്തോടെ ഒരുക്കത്തോടെ ആയിരിക്കുകയാണ്. നാളത്തെ കാര്യത്തിനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഒരുക്കി വെച്ചു. നാളെ പോകേണ്ട സ്ഥലങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി അതിനു വേണ്ട ബാഗ്, ഡ്രസ്സ്, ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി നമ്മുടെ മൊബൈലൊക്കെ ചാർജ് ചെയ്ത് നിറച്ചും ചാർജൊക്കെ ആക്കി വെച്ചു. എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു. നാം ഉറക്കത്തിലേക്ക് മാറുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചിരിക്കുകയാണ്. എന്നാൽ വളരെ സങ്കടത്തോടെ ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസം കുവൈറ്റിലുണ്ടായ ആ തീപിടുത്തത്തിൽ ഇതുപോലെ തന്നെ ജോലിക്ക് കടന്നു ചെന്ന് കഷ്ടപ്പാടുകളുടെയും വേദനകളുടെയും നടുവിൽ ഒത്തിരി ഭാരത്തോടെ സ്വന്തങ്ങളെയും ബന്ധങ്ങളെയൊക്കെ വിട്ട് ആ രാജ്യത്ത് ചെന്ന് ചില നന്മകൾ അധ്വാനിച്ച് സമ്പാദിച്ച് സന്തോഷത്തോടെ തൻ്റെ കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും അപ്പനെയും അമ്മയൊക്കെ നോക്കണമെന്നുള്ള ആഗ്രഹത്തോടെ കടന്നുപോയ ചിലർ രാത്രിയിൽ ഇതുപോലെ അലാറം വെച്ച് കിടന്നുറങ്ങിയതാണ്. രാവിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് സ്ഥിരമായി പോകുന്ന ജോലിക്ക് വേണ്ടി കടന്നു പോകണം. എന്നാൽ ആ ഉറക്കം എപ്പോഴോ വഴുതി മരണത്തിലേക്ക് തള്ളി മാറ്റി. വിശേഷാൽ ഞങ്ങളുടെ പാമ്പാടി സ്വദേശിയായിരിക്കുന്ന സ്റ്റെഫിൻ എന്ന് പറയുന്ന ഒരു മോനും ആ ദാരുണമായിട്ടുള്ള അനുഭവത്തിൻ്റെ അകത്ത് അകപ്പെടുവാൻ ഇടയായിത്തീർന്നു. ഈ സമയം ആ കുടുംബത്തോടും ആ ദുഃഖത്തിലായിരിക്കുന്ന കുടുംബത്തെയും അവരുടെ മാതാപിതാക്കന്മാരെയൊക്കെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞാൻ ഇന്ന് പകൽ എൻ്റെ കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി ചെന്നപ്പം ആ സ്കൂളിലെ ഒരു ബ്രദറിനെ ഞാൻ കണ്ടു. അവരുമായിട്ട് സംസാരിച്ചപ്പോൾ പാമ്പാടിയിലെ I P C സഭാംഗമാണെന്ന് ആ കുഞ്ഞിനെക്കുറിച്ച് അറിഞ്ഞു. ശക്തമേറിയ നിലവാരത്തിൽ worship ലീഡ് ചെയ്യുകയും അതുപോലെ കീബോർഡ് വായിക്കുകയും ചെയ്യുന്ന ഒരു മോനായിരുന്നു സ്റ്റെഫിൻ. അതുപോലെ തന്നെ കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് അവൻ നാട്ടിൽ കടന്നു വരികയും തൻ്റെ പിതാവ് ഒരു ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുകയും കണ്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. തിരിച്ചു മടങ്ങി ജോലിയിൽ കയറിയതാണ്. എന്നാൽ വലിയ വേദനയോടെയാണ് ഇന്ന് രാത്രി ആ കുടുംബമായിരിക്കുന്നത്. അതുപോലെ ഒരുപാട് കുടുംബം നമുക്ക് പരിചയമുള്ളവരെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ സങ്കടമുണ്ടാകും. എന്നാൽ പരിചയമില്ലാത്തവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നാറില്ല. ഇന്ന് രാത്രി ഞാൻ പറയാം, അവർ ക്രിസ്തുവിൽ നമ്മുടെ സഹോദരങ്ങളാണ്. ആ കുടുംബത്തെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ ഒരു അഭിഷേകം എന്ന നിലയിൽ ഇന്ന് രാത്രി ഞാൻ പ്രബോധിപ്പിക്കുന്നു.
ഇന്ന് രാത്രിയിൽ സർവ ആശ്വാസത്തിനും ഉറവിടമായ കർത്താവ് ആ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. അപ്പനെയും അമ്മയും സഹോദരങ്ങളെയൊക്കെ ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ എന്നെ വലിയൊരു ദുഃഖത്തിലായിരിക്കുന്ന ഈ സമയം എല്ലാ കുടുംബത്തോടുള്ള അനുശോചനത്തെയും ഞാൻ ഈ സമയം അറിയിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേ. കർത്താവ് ഇന്ന് രാത്രിയിൽ ദൈവാത്മാവ് ആ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. നമ്മുടെ ജീവിതവും നമ്മുടെ ആയുസ്സുമൊക്കെ ഇതുപോലെ തീരേണ്ടതാണ്. പക്ഷേ എപ്പോഴൊക്കെയോ എന്തൊക്കെയോ ദൈവിക ദൗത്യങ്ങളൊക്കെ മിച്ചം ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് രാത്രിയിലും നമ്മൾ ആരോഗ്യത്തോടെ ആയുസ്സോടെ നിലനിൽക്കുന്നത്. ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, വിശ്വാസത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ, രക്ഷിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടൊരു പാപിയായിട്ട് മരിച്ചു പോയേനെ, നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും. എന്നാൽ ആ സാഹചര്യത്തിൻ്റെ നടുവിൽ നിന്നും കർത്താവിൻ്റെ വിളി കേട്ടപ്പോൾ ആ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ കർത്താവ് എനിക്കൊരു ഭാഗ്യം നൽകി. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് കുടുംബമായിട്ട് കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി, കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവം എനിക്ക് അവസരം തന്നത്. ഇപ്പോഴുള്ള എൻ്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഗ്രേസ് പീരീഡ് പോലെയാണ് ഞാൻ കാണുന്നത്. പണ്ടെപ്പോഴോ ആമേ മരിക്കാൻ വേണ്ടി മദ്യപിച്ചുകൊണ്ട് ഒക്കെ നടന്നൊരു സമയമുണ്ട്. ജീവിതം തീർന്നു, ഇനി രക്ഷയില്ല, മുൻപോട്ട് പോകാൻ കഴിയത്തില്ല, ഞാൻ തകരും, അല്ലെങ്കിൽ ഈ ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്ന് പല സമയങ്ങൾ തീരുമാനമെടുത്തതായിരുന്നു. എന്നാൽ അതിൻ്റെയൊക്കെ നടുവിലും ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ വിളിച്ചപ്പോൾ, കർത്താവിൻ്റെ സ്നേഹത്തെ വിശ്വസിച്ചപ്പോൾ, യെസ്, ആർക്കും തരാത്ത, ആമെ, ആർക്കും തരാൻ കഴിയാത്ത സ്നേഹത്തെ പ്രദർശിപ്പിച്ച ആ കർത്താവിൻ്റെ നാമത്തെ വിശ്വസിച്ചപ്പോൾ സകലത് നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് വചനം പറയുന്നത് പോലെ ഇന്ന് രാത്രിയിൽ കർത്താവ് എന്നെ ആരോഗ്യത്തോടെ നിർത്തി, ആയുസോടെ നിർത്തി. ഒന്നുമല്ല, ദൈവത്തിൻ്റെ കൃപയാണ്. തകരേണ്ട സ്ഥാനത്ത് തകർന്നു പോകാതിരിക്കേണ്ടതിന്, യെസ്, വചനം ഇങ്ങനെ പറയുന്നു, വീഴാതെ വണ്ണം തൻ്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാതെ ആനന്ദത്തോടെ നിർത്താൻ കഴിവ്.